തങ്ങളുടെ വിവാഹം നടക്കാത്തതിന് കാരണം അച്ഛനാണെന്നാരോപിച്ച് ആൺമക്കൾ അച്ഛനെ കുത്തിക്കൊലപ്പെടുത്തി. മഹാരാഷ്ട്രയിലെ വാഡ്ഗാവ് kolhatty സ്വദേശിയായ സമ്പത്ത് വാഹൂലിനെയാണ് രണ്ട് ആൺമക്കൾ ചേർന്ന് കുത്തിക്കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ മക്കളായ പ്രകാശിനെയും പോപ്പാത്തിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മെയ് 8-ാം തീയതിയാണ് കർഷകനായ സമ്പത്ത് വാഹൂലിനെ ആൺമക്കൾ ആക്രമിച്ചത്. തങ്ങളുടെ വിവാഹം വൈകാൻ കാരണം അച്ഛനാണെന്ന് ഇവർ പറഞ്ഞിരുന്നു. ശേഷം മർദ്ദിക്കുകയായിരുന്നു. മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ 8 തവണ സമ്പത്തിന് കുത്തേൽക്കുകയും ചെയ്തു. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് മരണം സംഭവിച്ചു. ഇതോടെ പ്രതികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തി. തങ്ങളുടെ വിവാഹം വൈകിപ്പിക്കുന്നതിൽ പ്രതികളായ സഹോദരങ്ങൾ ഏറെ അസ്വസ്ഥരായിരുന്നുവെന്നാണ് പോലീസ് പറഞ്ഞത്. പല കാരണം പറഞ്ഞ് അച്ഛൻ വിവാഹം വരുന്ന വിവാഹങ്ങളൊക്കെ തന്നെ പല കാരണം പറഞ്ഞ് അച്ഛൻ മുടക്കുകയായിരുന്നു. മാത്രമല്ല, സമ്പത്തിന്റെ പേരിലുള്ള ഭൂമി വിറ്റ് ഇതിന്റെ വിഹിതം നൽകാത്തതിലും പ്രതികൾക്ക് ദേഷ്യമുണ്ടായിരുന്നു. ഇതിനാലാണ് കൊലപാതകം നടത്തിയത്.